പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമഃ. കാട്ടിൽ മേക്കതിൽ ശ്രീദേവി ക്ഷേത്രം അഥവാ മണികെട്ടമ്പലം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന് ആ മണികെട്ടമ്പലത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? കൊല്ലം ജില്ലയിലെ ചവറ പൊന്മനയിലാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിൽ TS കനാലും ഒരു സൈഡിൽ അറബിക്കടലുമാണ്. വലിയ സുനാമി തിരമാലകളെ പോലും അതിജീവിച്ച പ്രദേശമാണിത്. കാട്ടിലമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് സുനാമി മൂലം ആ പ്രദേശം നഷ്ടമാവാതിരുന്നത്. ഇവിടത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് പേരാലിൽ മണികെട്ടുന്നതാണ്. ദേവീ ചൈതന്യം കുടികൊള്ളുന്ന അത്ഭുത പേരാലിൽ മണി കെട്ടിയാൽ ആഗ്രഹം സാധിക്കുമെന്നാണ് ഐതിഹ്യം. അമ്മ മണിനാദം കേൾക്കുന്നത് വഴി ആ ഭക്തരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. വർഷത്തിൽ ഒരു തവണ മാത്രം നടത്തുന്ന ചതുശതം അമ്മയുടെ ഇഷ്ടനിവേദ്യമാണ്. ഇത് തന്ത്രി മുഖേന നടത്തുന്ന അമ്മയുടെ അമൃതേത്താണ്. ഇത് നടത്തുന്നതിന് ഭക്തർക്ക് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വർഷത്തിലൊരു തവണ മാത്രമേ ഇത് നടത്താറുള്ളൂ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കാളിയമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആർത്തലച്ചു വരുന്ന തിരമാലകളെ ക്ഷേത്രത്തിൽ കെട്ടിയിട്ടുള്ള മണിനാദം നിഷ്ഫലമാക്കുന്നു. മനമുരുകി പ്രാർത്ഥിച്ചാൽ അമ്മ ആ ഭക്തനെ ഒരിക്കലും കൈവിടുകയില്ല. വൃശ്ചികം 1 മുതൽ 12 വരെ കുടിൽ കെട്ടി ഭക്തർ ഇവിടെ ഭജനമിരിക്കുന്നു. അങ്ങനെയും ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൽ പ്രധാനമായ ഒരു സ്ഥലമാണ് മുടിപ്പുര എന്ന് പറയുന്നത്. മുടിപ്പുരയിൽ നിന്ന് 2 തവണ മാത്രമേ തിരുമുടി വെളിയിലെടുക്കാറുള്ളൂ. വൃശ്ചിക മാസത്തിലെ വൃശ്ചിക മഹോത്സവത്തിനും കുംഭമാസത്തിലും മാത്രമാണ് തിരുമുടി പുറത്തേക്ക് എഴുന്നള്ളിക്കുക. തിരുമുടി ആറാട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. 12 ദിവസം ഭക്തർ ഭജനമിരിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം സാധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് കുടിൽ കെട്ടി ഭജനം പാർക്കൽ. ഭജനമിരിക്കുന്ന ഭക്തർക്ക് 3 നേരവും ഭക്ഷണം ഇവിടെ നിന്നും നൽകുന്നു. ആറാട്ടിന് ശേഷം ഒരു ദിവസം തിരുനട അടച്ചിടുന്നു. കടലിനും കായലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സുനാമി തിരമാലകളെ പോലും അതിജീവിച്ചതാണെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. എല്ലാം കാട്ടിലമ്മയുടെ അനുഗ്രഹം എന്നേ പറയാനുള്ളൂ. അന്ന് ഇവിടെ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചപ്പോഴും അമ്മയുടെ അത്ഭുത ശക്തി എന്തെന്ന് കാണുവാൻ സാധിച്ചു. സുനാമിക്ക് ശേഷവും കടൽക്കരയിലുള്ള ക്ഷേത്രക്കിണറ്റിലെ വെള്ളത്തിന് ഒരു ഉപ്പുരസമില്ല. 5ഓളം കിണറുകൾ ക്ഷേത്രത്തിലുണ്ട്. എല്ലാത്തിലും ഉപ്പുരസമില്ലാത്ത ശുദ്ധജലമാണ്. സുനാമിക്കൊക്കെ ശേഷമാണ് ക്ഷേത്രം വലുതാക്കി പുതുക്കി പണിതത്. ഗണപതി, ദുർഗ, യക്ഷിയമ്മ തുടങ്ങിയ പ്രതിഷ്ഠകൾ ഉണ്ട്.
കാട്ടിലമ്മയെ കാണാൻ വരുന്ന ഭക്തനെ അമ്മ മനം നിറഞ്ഞനുഗ്രഹിക്കും. മനസ്സ് ശുദ്ധമാക്കി ഭഗവതിയെ മനസ്സിൽ ഉൾക്കൊണ്ട് അർപ്പിത മനസ്സോടെ അമ്മയെ പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനെയും അമ്മ നിറഞ്ഞനുഗ്രഹിക്കും. യാതൊരു സംശയവും വേണ്ട. അഭീഷ്ട കാര്യസിദ്ധിക്ക് ശേഷം അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ എത്തുന്നവരും ധാരാളമാണ്. ഹൈവേയിൽ ശങ്കരമംഗലം സ്റ്റോപ്പിൽ ഇറങ്ങി ഓട്ടോയിൽ ഏകദേശം 2 കിലോമീറ്റർ വന്നാൽ കൊട്ടാരക്കടവിലെത്താം. അവിടെ നമ്മളെ കാത്ത് അമ്മയുടെ ജങ്കാറുണ്ടാകും. അതിൽ അക്കരെ ഇറങ്ങി ക്ഷേത്രത്തിലെത്താം. വണ്ടിയിൽ വരുന്നവർക്കായാലും ശങ്കരമംഗലത്തു നിന്നും കടവിലെത്താവുന്നതാണ്. ഇപ്പോൾ ബസ്സും മറ്റു വാഹനങ്ങളും ക്ഷേത്രമുറ്റത്തെത്തുന്നതിന് സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും കാട്ടിൽ മേക്കതിൽ അമ്മയുടെ തിരുമുറ്റത്തെത്തുവാനും അത്ഭുത പേരാലിൽ മണി കെട്ടി ആഗ്രഹസാഫല്യം ഉണ്ടാകുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നയനമനോഹരമായ ഈ പ്രദേശത്ത് വരുവാൻ സാധിക്കുന്നത് തന്നെ ഒരു പുണ്യമായി കരുതണം. എല്ലാവർക്കും ഈ പ്രദേശത്ത് വന്ന് കുട്ടികളെയുമൊക്കെയായി വന്ന് അമ്മയെ കണ്ട് പ്രാർത്ഥിക്കുവാനും ആ കടൽ തീരത്ത് കുറേ അധികം സമയം ചെലവഴിച്ച് സന്തോഷത്തോടുകൂടി നിർവൃതിയോടും കൂടി മടങ്ങിപ്പോകുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഭക്തരെയും അമ്മയുടെ എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിക്കും. വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അഭീഷ്ടവരദായിനിയായ കാട്ടിലമ്മേ എല്ലാവരെയും എല്ലാ മക്കളെയും കാത്തു പരിപാലിച്ച് അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി.